Hi everyone, once again welcome back to Kidilan Traveler. നമ്മളിന്ന് ഒരു കിടിലൻ വിമാനയാത്ര ചെയ്യാൻ പോവാണ്. വിമാനയാത്രയല്ല, ഫ്ലൈറ്റ് ഓടിക്കാൻ പഠിക്കാൻ പറ്റുമോ എന്നുള്ളൊരു ശ്രമം നമ്മളിന്ന് നടത്തുകയാണ്. അപ്പോൾ അതിനുവേണ്ടി ആ, ഞാനിന്ന് ലോസ് ആഞ്ചൽസിൽ നിന്ന് നമ്മുടെ ഇവിടുന്ന് അധികം ദൂരമില്ല, റിവർ സൈഡ് എന്ന് പറയുന്നൊരു സ്ഥലത്തേക്ക് വന്നിരിക്കുകയാണ്. ഏകദേശം നമ്മുടെ ലോസ് ആഞ്ചൽസിൽ നിന്ന് ഒരു ഒന്നര മണിക്കൂറൊക്കെയാണ് ഇങ്ങോട്ടേക്കുള്ള ദൂരം. ഒരുപാട് നാളായിട്ട് നമുക്ക് വിമാനം ഓടിക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ റേറ്റൊക്കെ ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞപ്പോൾ ഇവിടെ ഏകദേശം ഒരു മുന്നൂറ് ഡോളർ ആ ഒരു റേഞ്ച്, അല്ലെങ്കിൽ അതിൻ്റെ മേളിലേക്കാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ നമുക്കൊരു ഓഫർ കിട്ടി. ഇരുന്നൂറ് ഡോളറിൻ്റെ ഒരു ക്ലാസ് നമുക്കൊരു നൂറ്റി പതിനേഴ് ഡോളറിന് എനിക്കൊരു ഓഫർ കിട്ടി. ഇതിൽ നമുക്ക് മുപ്പത് മിനിറ്റാണ് ഫ്ലൈറ്റ് ഓടിക്കാൻ പറ്റുന്നത്. അതുകൂടാതെ ചെറിയൊരു ക്ലാസ്സും ഉണ്ടാവും അതിന് മുന്നോടിയായിട്ട്. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് റിവർ സൈഡ് എയർപോർട്ടിൻ്റെ പരിസരത്താണ്. ഇതാണ് നമ്മുടെ ഈ ഒരു ട്രെയിനിങ് കൊടുക്കുന്ന സ്ഥലം. നെക്സ്റ്റ് ജെൻ ഫ്ലൈറ്റ് അക്കാദമി എന്നാണ് ഈ ഒരു ട്രെയിനിങ് സെൻറ്ററിൻ്റെ പേര്. അപ്പോൾ ഇവിടെ വേറെയും ട്രെയിനിങ് സെൻറ്ററുകൾ ഉണ്ടെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഇന്ന് തന്നെ നമുക്കിത് പഠിക്കാൻ പറ്റുമെന്നുള്ള അറിയില്ല, അതല്ലെങ്കിൽ നമുക്ക് ആ, വേറൊരു ദിവസം വരേണ്ടി വരുമായിരിക്കും. കാരണം ഒരു തേർഡ് പാർട്ടി സൈറ്റിൽ നിന്നാണ് നമുക്ക് ആ ഒരു ഓഫർ കിട്ടിയത്. യെസ്, നമ്മളങ്ങനെ നെക്സ്റ്റ് ജെൻ്റെ ഓഫീസിലെത്തി. Next Gen Flight Academy room number six ആണ്. ആദ്യമായിട്ടാണ് ഒരു ഫ്ലൈറ്റ് ഓടിക്കുന്നത് പഠിക്കാനായിട്ട് വരുന്നത്. Yes, hello, hi. ഇതാണ് നെക്സ്റ്റ് ജെൻ്റെ ഓഫീസ്. ചെറിയൊരു ഓഫീസാണ്. നമ്മളെ പഠിപ്പിക്കുന്നത് മിക്കവാറും ഡേവ് എന്ന് പറയുന്ന അദ്ദേഹമായിരിക്കും. ആം, എന്തായാലും നമുക്ക് ബാക്കിയുള്ള പ്രൊസീജിയറൊക്കെ ഒന്ന് ചെയ്യാം. നമ്മളിവിടെ വന്ന് സംസാരിച്ചു. വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ആൾക്കാരായിരുന്നു. അപ്പോൾ നമ്മുടെ ആ ഒരു എന്താ പറയുക ടിക്കറ്റിൻ്റെ ഡീറ്റെയിൽ കാണിച്ചു കൊടുത്തു. അപ്പോൾ അവർ ആദ്യം പറഞ്ഞു വേറൊരു ദിവസത്തേക്ക് സ്കെഡ്യൂൾ ചെയ്യട്ടെ എന്ന് ചോദിച്ചു. പിന്നെ അവർ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ഇന്ന് തന്നെ പറ്റുമോ, കുറച്ച് വെയിറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ സാധാരണ ഇങ്ങനെയൊക്കെ ഒരു offer കാണുമ്പോൾ നമ്മൾ ചിലപ്പം സ്കാം ആണെന്നൊക്കെ ഒരു ഡൗട്ട് തോന്നുമായിരുന്നു.
And you call perfume, right?
പക്ഷേ ഞാനിങ്ങനെ ഈ ഒരു ഫ്ലൈയിങ് പഠിക്കുന്നതിനെ കുറിച്ച് ഒരുപാട് മുമ്പ് സെർച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ yes, yeah yeah thank you, nice meet you, he's my trainer.
Okay, Riaz, you ready? All right. Nice to meet you. I'm Dave. Hi. <laughs> All right. If you want to follow me this way,
Yeah. അപ്പം നമ്മൾ അത് കുറച്ച് ഫോമൊക്കെ ഫില്ല് ചെയ്യാനായിരുന്നു, ഫില്ല് ചെയ്ത് കഴിഞ്ഞു. ആ, പുള്ളിനെ കുറിച്ച് നല്ല റിവ്യൂ ആണ് കേട്ടോ നമ്മുടെ ഈ ഒരു ഇതിലുള്ളത്. അപ്പോൾ എനിക്കൊരു ക്ലാസ് എടുക്കാനായിട്ട് പോവാണിപ്പോൾ. നമുക്ക് ക്ലാസ്സിലേക്ക് കയറാം. അപ്പോൾ ഫ്ലൈറ്റിൽ കയറി കഴിയുമ്പോൾ നമുക്ക് എന്താ പറയുക, സീറ്റ് ബെൽറ്റ് ഇട്ട് കഴിയുമ്പോൾ ബാത്റൂമിൽ പോകാൻ തോന്നുമെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ബാത്റൂം യൂസ് ചെയ്യണമെങ്കിൽ യൂസ് ചെയ്തിട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ പുള്ളിക്കും ബാത്റൂമിൽ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ബാത്റൂമിൽ പോവാണ്. ഭയങ്കര എന്താ പറയുക, ഭയങ്കര സിമ്പിളായിട്ടാണ് കേട്ടോ നമ്മളവരെ കൈകാര്യം ചെയ്യുന്നത്. ഒരു എന്താ പറയുക, ഒരു ഫ്ലൈറ്റ് ഓടിക്കാൻ വന്നതാണെന്ന് നമുക്ക് ഫീൽ ചെയ്യില്ല. ആ, എന്താ ബാത്റൂം കാണുന്നില്ല. നമ്മളപ്പോൾ ഫ്ലൈറ്റ് ഓടിക്കാൻ പോവാണ്.
take a seat for me.
Okay, നമ്മുടെ അടുത്ത് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു.
വളരെ എക്സൈറ്റഡ് ആണ്. എന്താ പറയുന്നത്, ലൈഫിലെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് കേട്ടോ നമ്മളിപ്പോൾ നടത്താൻ പോകുന്നത്. നമുക്കൊരു ബാഗ് ഇങ്ങനെ കൊണ്ടുവന്ന് തന്നു കേട്ടോ. അപ്പം എന്തിനാണെന്നറിയില്ല, ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്നറിയില്ല. ആ റഗ്ഡ് റേഡിയോസ് ആണിത് കേട്ടോ, ചെവിയിൽ വയ്ക്കാനുള്ള. ഒരുപാട് ഞാനിവിടെ അമേരിക്കയിൽ വന്നതിന് ശേഷം ഒത്തിരി സെർച്ച് ചെയ്തായിരുന്നു ഈ ഫ്ലൈയിങ് പഠിക്കാനുള്ള കാര്യത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും നല്ലൊരു ഇൻസ്ട്രക്ടറെ കറക്റ്റ് നല്ലൊരു സ്ഥലത്തും വന്ന് ഞാൻ പെട്ടു. കാരണം ഇതിനു മുമ്പ് ഞാൻ ഓൾറെഡി വേറെ സ്ഥലത്ത് ബുക്ക് ചെയ്തിരുന്നു, ഒരു മൂന്ന് നാല് മാസം മുമ്പ്. അത് മുന്നൂറ് ഡോളറിനാണ് ബുക്ക് ചെയ്തത്. അപ്പോൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് അവർ അന്ന് ബുക്ക് ചെയ്ത അല്ല എൻക്വയറി ചെയ്തു. ഞാൻ ആദ്യം എൻക്വയറി ചെയ്ത ദിവസം അവർ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അയച്ചു തന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വേറൊരു ദിവസം ഞാൻ വരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇമെയിൽ അയച്ചു. എന്നിട്ട് പിന്നെ നമ്മൾ രണ്ടാമത് ഞാൻ റെഡിയാണെന്ന് പറഞ്ഞിട്ട് ഇമെയിൽ അയച്ചിട്ട് അവർ റിപ്ലൈ ചെയ്തില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്താ റിപ്ലൈ ചെയ്യാത്തത്, പിന്നെ എന്തായാലും പിന്നെ ഒന്നുകൂടെ നോക്കാമെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. അങ്ങനെയാണ് യാദൃശ്ചികമായിട്ട് ഇത് കിട്ടിയത്. അപ്പോൾ നമുക്ക് ഏകദേശം മുന്നൂറ് ഡോളറിന് പകരം വെറും നൂറ്റി പതിനേഴ് ഡോളറിന് ഇങ്ങനെ ഒരു അവസരം കിട്ടിയത് അടിപൊളിയായി. നമുക്കെന്തായാലും ലക്കാണ്. പിന്നെ ഡേവ് ശരിക്കും നമുക്കൊരു സാധാരണ ഒരാളെ പോലെയാണ് പെരുമാറുന്നത്. അതുകൊണ്ട് നമുക്ക് വളരെ എന്താ പറയുന്നത് വളരെ ഹാപ്പിയാണ് പുള്ളി. ഇപ്പം നമ്മുടെ ട്രെയിനർ ഫ്ലൈറ്റ് ചെക്ക് ചെയ്യാനായിട്ട് പോയേക്കുവാണ്. ചെക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ അടുത്ത് വരും. അതിന് ശേഷം നമ്മൾ വീണ്ടും നമ്മൾ ഫ്ലൈറ്റിലേക്ക് പോകും.
Yes.
പിന്നെ പോവാണ്, ഫ്ലൈറ്റ് ഓടിക്കാൻ പോകുന്നു.
Come on out. It's going to be a little warm.
Okay
So just going to wait for this aircraft to park very quickly. And then we're going to go over to our aircraft and conduct the pre-flight inspection, okay?
okay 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 എൻ്റെ പൊന്നു. This is our flight.
Not this one, we're going to be in this one.
Okay okay Cessna flight ആണ്, Cessna one fifty two.
All right, so feel free to take as many pictures and videos.
Yes
I'm going to go ahead and conduct the pre-flight inspection, okay?
okay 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 അപ്പോൾ നമ്മളത് ആവശ്യമുള്ള ഫോട്ടോയും വീഡിയോസൊക്കെ എടുത്തോളാൻ പറഞ്ഞു. അപ്പോഴത്തേക്കും ആൾ പോയിട്ട് അതിൻ്റെ ഇൻസ്പെക്ഷനും കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ എന്ന് പറഞ്ഞു. എന്തോ ഒരു ഏ വളരെ ഫ്രണ്ട്ലി ആണല്ലേ. കൂടാതെ വേറെ കുട്ടികൾ പഠിക്കാൻ പോയിട്ട് തിരിച്ചു വരുന്ന ആളുകളെ നമുക്ക് കാണാം. ഒരുപാട് ഫ്ലൈറ്റുകൾ ഇതിൻ്റെ പരിസരത്തായിട്ട് കിടക്കുന്നുണ്ട്. അവിടെ ഒരു പ്രൈവറ്റ് ജെറ്റ് ഒന്ന് രണ്ടെണ്ണം കിടക്കുന്നുണ്ട്. ഒരുപാട് ഫ്ലൈറ്റുകൾ നമുക്കിത് വീഡിയോയിൽ കാണുന്നതിൽ കൂടുതൽ ഫ്ലൈറ്റുകൾ ഈ ഒരു ഗ്രൗണ്ടിൽ ഉണ്ട്. നമ്മൾ ഈ ഫ്ലൈറ്റിലേക്ക് കയറുന്നതിന് മുമ്പ് നമ്മളവിടെ ഇരുത്തിയിട്ട് തന്നെ ഒരു രണ്ട് പ്രാവശ്യം ആള് ഫ്ലൈറ്റ് ചെക്ക് ചെയ്തിട്ട് വന്നായിരുന്നു. അത് കൂടാതെ ഒരു എനിക്കൊന്ന് മൊത്തത്തിലൊരു അഞ്ചോ ആറോ പ്രാവശ്യം ഇത് ഇൻസ്പെക്ഷൻ ചെയ്യുന്നുണ്ട് ഇവര്. ഇതിപ്പോ നമ്മൾ ഇതിന്റെ ടയറൊക്കെ കണ്ടിട്ട് വളരെ അത്ഭുതകരമായിട്ട് എന്താ അത്ഭുതം തോന്നിയിട്ട് ഒന്ന് നോക്കുന്നതുണ്ടോ. ഞാനിങ്ങനെ കൈ വെച്ച് അളന്നു നോക്കി. അപ്പൊ ഏകദേശം ഒരു ഒന്നര അടിയൊക്കെയാണ് അതിന്റെ ഒരു വലിപ്പം വരുന്ന ടയറിന്റെ. ചെറിയ ടയറുകളാണ്. എനിക്ക് വളരെയധികം കൗതുകമായിരുന്നു. പിന്നെ ആദ്യമായിട്ടാണ് നമ്മൾ ഇതിന്റെ അകം കാണുന്ന. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് എന്താ എക്സൈറ്റ്മെന്റ് കൊണ്ട് നമുക്ക് എന്താ ഒരു നിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. സെസ്ന എന്നാണ് നമ്മുടെ ഈ ഒരു ഫ്ലൈറ്റിന്റെ പേര്. ഒരുപാട് ആ, ഒരുപാട് സക്സസ്ഫുൾ ആയിട്ടുള്ള വേൾഡിലെ ഒരു ഫ്ലൈറ്റാണിത്. അത്ര എന്താ പറയുന്നത്, റിലയബിൾ ആയിട്ടുള്ള ഒരു ഫ്ലൈറ്റാണ് ഈ സെസ്ന എന്ന് പറയുന്ന മോഡല്. പിന്നെ ഇതിന്റെ ഫ്രണ്ടിലേക്കൊക്കെ നോക്കുമ്പോൾ ലൈറ്റൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ എന്താ നമ്മുടെ ചെറിയ ഓട്ടോറിക്ഷയുടെ ലൈറ്റ് പോലെയാണ് നമുക്ക് തോന്നിയത്. അതൊക്കെ വളരെ ഫണ്ണായിരുന്നു എന്തായാലും. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സംഭവം കേട്ടോ ഫ്ലൈറ്റ് ഓടിക്കണം എന്നുള്ളത്. അതാ നമ്മുടെ ഫ്ലൈറ്റിൽ നമ്മൾ തൊട്ടേ തൊടുന്നത് തന്നെ എനിക്ക് ഭയങ്കര ഒരു സന്തോഷം. അപ്പോൾ പറയാനുണ്ടോ എൻ്റെ ഒരു ഫ്ലൈറ്റിനോടുള്ളൊരു ഇഷ്ടം. അതുപോലെ തന്നെ ഫ്ലൈറ്റ് യാത്രകൾ ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്നതാണ്. എവിടെ യാത്ര ചെയ്താലും, എത്ര ദൂരം യാത്ര ചെയ്താലും എനിക്ക് ഫ്ലൈറ്റ് യാത്രയിൽ ഒരു ബുദ്ധിമുട്ട് തോന്നില്ല. ആദ്യമായിട്ടങ്ങനെ നമ്മൾ ഫ്ലൈറ്റ് യാത്ര ചെയ്യാൻ പോകുന്നു. യെസ്, ഫ്ലൈറ്റിൻ്റെ ലീഫിൽ തൊട്ടു. ഓക്കെ, അപ്പോൾ ഇനി നമുക്കൊരു ഫോട്ടോ എടുക്കാം.
Okay, so the best way I find in this aircraft to get in, you're gonna put your foot on this door right here.
Okay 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 okay
I usually use my left leg, door, and then in, okay? It's gonna be a little bit of a squeeze. Once you're in, we'll then get to the next step, okay?
okay thank you. Like this.
Yep. Perfect, there you go.
Thank you.
Okay, so don't worry about your feet touching the pedals. Again, that's my job.
Yeah yeah
The main thing is that you can control this, okay?
okay okay
So go ahead, put your hands on that, see if you can control it.
yeah
Good, up, down, left, right.
yeah
You can put your feet down a little bit.
yeah like this.
Yep, yep.
Okay
You can kind of rest them on the pedals, but you'll feel me moving the pedal, okay?
okay oh okay okay yeah
You can rest it on it. Good job, there you go. Does that feel comfortable?
yeah comfort.
Okay, now seatbelt.
Okay, ഇതാണ് ഹെഡ്സെറ്റ്. ഓക്കെ,
And then unravel it for me.
ബാഗിലുണ്ടായിരുന്ന ഇതാണ് കേട്ടോ. Okay
Perfect. And then grab the two pins.
okay
Okay, and they're gonna go right here. One's slightly bigger than the other, okay? That one's the bigger one, so that one goes up top. Good, and then the next one, very good.
so I can put this on my
Uh, you can put it on now if you want to, or you can wait just a moment.
okay.
Uh, you're actually on my buckle there, so I'm just gonna, that's okay.
Oh sorry.
So, alrighty, there we go.
Yes, thank you so much.
No worries, of course.
<laughs> Thank you so much.
Alrighty.
ഇതാ ഇവിടെ നമ്മുടെ ഹെഡ്സെറ്റിൻ്റെ സംഭവം കുത്തി. പിന്നെ ഒരു ഫൈനൽ ചെക്കിന് വേണ്ടിയിട്ട് ആൾ പോയിരിക്കുകയാണ്. അപ്പം നമ്മൾ കയറിയതിന് ശേഷം ഒരു ഫൈനൽ ചെക്ക് ചെയ്തിട്ട് വരുമെന്ന് പറഞ്ഞു. യെസ്, ഇത് നമുക്ക് കാറിൻ്റെ പോലെ ബ്രേക്ക് പോലെ ഇവിടെ ഉണ്ട് കേട്ടോ. ഈ സാധനം നമ്മൾ ഒന്നും ചെയ്യരുത്, ചവിട്ടി പിടിക്കാം പക്ഷെ ഒന്നും ചെയ്യരുതെന്ന് പറഞ്ഞു. ലൈറ്റായിട്ട് പിടിക്കാവുള്ളൂ, കാരണം പുള്ളി അവിടെ ചെയ്യുന്നത് ഫീൽ ചെയ്യാൻ വേണ്ടി മാത്രം. ഇത് മാത്രം നമ്മൾ യൂസ് ചെയ്യാൻ പാടില്ല സ്ട്രോങ് ആയിട്ട്. ഇത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
ഫ്ലൈറ്റ് എത്തിയിരിക്കാനും പൊക്കാനും താഴ്ത്താനുള്ളതാണ്. അത് മാത്രം നമ്മൾ ജസ്റ്റ് ഫീൽ ചെയ്യാൻ വേണ്ടി മാത്രം വെക്കാമുള്ളൂ. പിന്നെ ആൾ ഫ്ലൈറ്റ് കൺട്രോൾ ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യരുതെന്ന് പറഞ്ഞു. ആൾ കറങ്ങി നടന്ന് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
Alrighty, we're ready to go.
Yeah.
Lights on, trim is reset back to takeoff. Make sure it's fully rich. Flaps are down, no fuel selector. Just gonna move your carpet a little bit.
Okay.
There we go. Okay. Looking to the left, clear. Looking ahead, clear. Take a look.
Oh, okay. Oh my God. Oh, what is
To the right, clear. And behind, clear. Clear, prop! Okay. Come on, baby, let's go. There we go. Okay.
നമ്മളങ്ങനെ പറക്കാൻ തുടങ്ങുവാണ്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് കംപ്ലീറ്റ് കാര്യങ്ങളും ഇപ്പം പൈലറ്റ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നമ്മളെ പഠിപ്പിച്ച് കഴിഞ്ഞു. പിന്നെ ഇപ്പോൾ നിങ്ങൾക്ക് സൗണ്ട് കേൾക്കാൻ പറ്റില്ല, പക്ഷേ പുള്ളി പറയുന്നത് നല്ല വോളിയത്തിലാണ്. എനിക്ക് പുറത്തുള്ള ഒന്നും കേൾക്കാൻ പറ്റുന്നില്ല. പുള്ളി പറയുന്നത് മൊത്തം എനിക്ക് ഞാൻ ആ ചെവിയിൽ വെച്ചിരിക്കുന്ന റേഡിയോയിലൂടെ എനിക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് പുള്ളിക്കും ആ റേഡിയോയിലൂടെയാണ് കേൾക്കുന്നത്, ഡയറക്റ്റ് അല്ല കേൾക്കുന്നത്. അപ്പോൾ പുള്ളി പറഞ്ഞു മൈക്ക് ചേർത്ത് പിടിക്കാനൊക്കെ പറയുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ഈ കംപ്ലീറ്റ് കാര്യങ്ങൾ നമുക്ക് ക്ലാസ് എടുത്ത് തന്നിരുന്നു. പിന്നെ ഒരു സിമുലേറ്ററിൽ നമ്മൾ അതിൻ്റെ അകത്ത് ഓടിച്ചു. അങ്ങനെ സിമുലേറ്ററിൽ ഓടിച്ച് കംപ്ലീറ്റ് കംഫർട്ടബിൾ ആയതിന് ശേഷമാണ് നമ്മൾ ഇതിൻ്റെ അകത്തിരിക്ക അകത്തേക്ക് വന്നിരിക്കുന്നത്. അങ്ങനെ നമ്മൾ അകത്ത് വന്നതിന് ശേഷം ഇവർ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് ശരിക്കും ഇത് ഓടിക്കണോ, ഓടിച്ചുള്ള റിയൽ ആയിട്ടുള്ള എക്സ്പീരിയൻസ് കിട്ടണോ, അതോ വീഡിയോയുടെ എക്സ്പീരിയൻസ് ആണോ വേണ്ടതെന്ന് ചോദിച്ചു. അപ്പം നമുക്കിത് ഫുള്ള് കൺഫ്യൂസ്ഡ് ആയിപ്പോയി. പിന്നെ നമുക്ക് അദ്ദേഹത്തിനോടുള്ളൊരു ബഹുമാനം കൊണ്ടും നമുക്ക് എന്താ പറയണേ, നമുക്ക് അതിൻ്റെ ഒരു ഫുള്ള് കമ്മിറ്റ്മെൻറ്റ്, പുള്ളിക്കൊരു ബുദ്ധിമുട്ടും വരരുതെന്നുള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഫൈനലി ആദ്യം നമ്മൾ വീഡിയോ എടുത്തു. പിന്നെ അതിൻ്റെ ടേക്ക് ഓഫ് നമ്മൾക്ക് നമ്മളാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ശരിക്കും പറഞ്ഞാൽ ആ പൈലറ്റ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്, എക്സെപ്റ്റ് ലാൻഡിങ് പുള്ളിയാണ് ചെയ്തത്. ഇതിൽ നിങ്ങൾ ഞാൻ ഓടിക്കുന്ന ഭാഗം നിങ്ങൾ കാണില്ല, കാരണം നമുക്കന്നേരം വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പം കൂടുതൽ നമ്മൾ ആ ഒരു ഫ്ലൈറ്റ് ഫ്ലൈയിങ്ങിൻ്റെ ഒരു എക്സ്പീരിയൻസിന് അത്രയും ത്രില്ലഡായിട്ട് നമ്മൾ പോയതുകൊണ്ട് ഫ്ലൈ ചെയ്യാനും അതുപോലെ തന്നെ പുള്ളീനോട് പുള്ളിക്കൊരു ബുദ്ധിമുട്ട് വരാത്ത രീതിയിൽ നമ്മൾ മാക്സിമം കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. കൂടാതെ നമ്മുടെ അടുത്ത് സംസാരിക്കുന്നതോടൊപ്പം തന്നെ ഇദ്ദേഹം എയർ ട്രാഫിക് കൺട്രോളുമായിട്ടും സംസാരിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. അപ്പം ഇതെല്ലാം ഇതിൻ്റെ ഇടയിൽ നടക്കുന്നുണ്ട്. തന്നെയല്ല പുള്ളി നമ്മളെ ക്യാപ്റ്റൻ എന്നാണ് നമ്മളെ വിളിക്കുന്നത്. നമ്മൾ ഈ പോകുന്ന വഴിക്ക് ഫുള്ള് അത് ഫണ്ണായിട്ടാണോ അത് എന്തെങ്കിലും പ്രൊസീജിയറാണോ എന്നറിയില്ല.
ടാക്സി വേയിലൂടെ നമ്മൾ ടേക്ക് ഓഫിന് വേണ്ടിയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലെഫ്റ്റും റൈറ്റും എല്ലാം ശ്രദ്ധിക്കണം. നമ്മൾ വളരെ ശ്രദ്ധിച്ച് തന്നെയാണ് ഇരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഇൻസ്ട്രക്ഷൻസ് നമ്മൾ ശ്രദ്ധിക്കും. അതുപോലെ തന്നെ എയർ ട്രാഫിക് കൺട്രോളിൽ നിന്നുള്ള ഇൻസ്ട്രക്ഷൻ നമുക്ക് കേൾക്കാൻ പറ്റും. അപ്പോൾ അതൊക്കെ എങ്ങനെയായിരിക്കും എന്നുള്ളത് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് നമ്മൾ വളരെ സീരിയസ് ആയിട്ടാണ് ഇരിക്കുന്നത്. വീഡിയോ എന്താ പറയുക, നമ്മുടെ വീഡിയോ നമ്മൾ റെക്കോർഡ് ചെയ്യുന്നുണ്ടെന്നുള്ളൂ, പക്ഷെ നമ്മൾ വീഡിയോ റെക്കോർഡിങ്ങിൽ ആക്ച്വലി ഒട്ടും കോൺസെൻട്രേറ്റ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ വോയിസ് ഒന്നും നമുക്ക് അത്ര ക്ലിയർ ആയിട്ട് എടുക്കാൻ പറ്റുന്നില്ല. ഇപ്പം നിങ്ങൾക്കും ഞാൻ നമ്മുടെ ആ ഒരു ക്യാബിൻ്റെ അകത്തെ ഫുള്ള് വോയിസ് വെച്ചിട്ടുണ്ട്. ഇതിൽ നമ്മൾ സംസാരിക്കുന്ന വോയിസ് നിങ്ങൾക്ക് പോലും കേൾക്കാൻ പറ്റുന്നുണ്ടാവില്ല. അതുപോലെ തന്നെ നമ്മൾക്ക് ഇതിൻ്റെ അകത്ത് ഇരിക്കുമ്പോൾ നല്ല സൗണ്ടാണ്, എൻജിൻ വർക്ക് ചെയ്യുന്ന നല്ല സൗണ്ടാണ്. നമുക്കത് ആ ഒരു പ്രൊപ്പല്ലർ കറങ്ങുന്ന സൗണ്ടൊക്കെ നല്ല വോളിയത്തിൽ നമുക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്. അങ്ങനെ ആദ്യമായിട്ട് നമ്മൾ എന്താ പറയുക, ടാക്സി വേയിലൂടെ റൺവേയിലേക്ക് കടക്കുവാണ്. എന്താ പറയുന്നത്, ലൈഫിലെ ഏറ്റവും വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മൾ ആദ്യം കണ്ട പ്രൈവറ്റ് ജെറ്റുകളാണ് ഈ കിടക്കുന്നത്. നമ്മൾ പറഞ്ഞു ഏകദേശം ഒരു അഞ്ചോ ആറോ തവണ ഇത് ഇൻസ്പെക്ഷൻ ചെയ്തു എന്ന് പറഞ്ഞു. അതിനുശേഷം നമ്മളിപ്പോൾ ടാക്സി വേയിലൂടെ എടുത്തതിന് വന്നതിന് ശേഷം വീണ്ടും ഒരു സ്ഥലത്ത് നിർത്തി. ശരിക്കും എൻജിൻ ഫുൾ ത്രോട്ടിലാണോന്നറിയില്ല, അത് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് സ്റ്റോപ്പ് ചെയ്തിട്ട് വീണ്ടും ഒരു ഫൈനൽ ചെക്ക് നമ്മുടെ ക്യാപ്റ്റൻ നടത്തുന്നതാണ് കാണുന്നത്. ഈ ലിവറുകൾ ഇതെല്ലാം നമ്മൾ പൊക്കും താഴ്ത്തും ടേൺ ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഈ ലിവറുകൾ ഇതെല്ലാം വീണ്ടും ഒന്നുകൂടി വളരെ സീരിയസ് ആയിട്ട് ഒന്നുകൂടെ ടെസ്റ്റ് ചെയ്യാണ്. ഞാൻ ആലോചിക്കുകയായിരുന്നു, ഇത്രയും ഒരു അരമണിക്കൂറത്തെ ഒരു ഡ്രൈവിന് വേണ്ടിയിട്ട് ഇവർ എത്ര തവണയാണ് ഇത് ചെക്ക് ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ നമുക്ക് ഫ്ലൈറ്റ് കാണുമ്പോൾ ഒരുപാട് പഴയ ഫ്ലൈറ്റ് ആണെന്ന് തോന്നുമെങ്കിലും ഇവർ ഇത്രയും പ്രാവശ്യം ഇത് ചെക്ക് ചെയ്തിട്ടാണ്, ഞാൻ ഈ കാണിക്കുന്നതിൽ കൂടുതലുണ്ട് ഇതിൻ്റെ ചെക്കിങ്. അപ്പം അത്രയും പ്രാവശ്യം വീണ്ടും വീണ്ടും ചെക്ക് ചെയ്തതിന് ശേഷമാണ് നമ്മളിത് ഫ്ലൈറ്റ് എടുക്കുന്നത്. അതുകൂടാതെ നമ്മളിപ്പോൾ ഈ ഒരു സമയത്താണ് അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞത്, കൂടുതലായിട്ട് നിങ്ങൾക്ക് എക്സ്പീരിയൻസ്, നിങ്ങൾക്ക് ഫ്ലൈയിങ് ചെയ്യുന്നതിൻ്റെ എക്സ്പീരിയൻസ് ആണോ വേണ്ടത്, അപ്പോൾ അതോ വീഡിയോയുടെ ആണോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ടേക്ക് ഓഫ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ടേക്ക് ഓഫ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പിന്നെ ക്യാമറ മാറ്റി വെച്ചു. പിന്നെ നമ്മൾ ഇവിടുന്ന് ടാക്സി വേന്ന് റൺവേയിലേക്ക് കയറ്റി. പിന്നെ റൺവേന്ന് നമ്മൾ നമ്മൾ തന്നെയാണ് എന്താ പറയുക ഫ്ലൈറ്റ് ത്രോട്ടിൽ കൊടുത്ത് സ്പീഡ് കൂട്ടി ഫ്ലൈറ്റ് പറത്തിയത്. പറത്തി കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ പുള്ളി അദ്ദേഹം നമ്മുടെ ക്യാപ്റ്റൻ ഈ കൺട്രോൾ ഇപ്പോൾ നമ്മൾ മുകളിലെത്തിയതിന് ശേഷം പുള്ളി കൺട്രോൾ എടുത്തു. അപ്പോൾ ഞാൻ പിന്നെ വീണ്ടും വീഡിയോ എടുക്കാൻ തുടങ്ങി. പിന്നീട് അദ്ദേഹം പറഞ്ഞു നമ്മുടെ അടുത്ത് ആവശ്യത്തിനുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തോ എന്ന് പറഞ്ഞു. പിന്നെ താഴേക്ക് നോക്കാനും എന്താ പറയുക എന്ത് ഇഷ്ടമുള്ളത് ചെയ്തോളാൻ പറഞ്ഞു. അതുപോലെ തന്നെ പുള്ളി നമ്മുടെ അടുത്ത് ഇടയ്ക്ക് ഓടിക്കാൻ പറയും, നമ്മൾ ഓടിക്കും ഫ്ലൈറ്റ്. അവിടെ എന്താ ലേക്കുണ്ട്, ഇവിടെ മൗണ്ടൻ ഉണ്ട്, ഇങ്ങനെ ഇതൊക്കെ കാണിച്ചു തരും. അങ്ങനെ നമ്മളിതെല്ലാം കണ്ടു. അതുപോലെ തന്നെ മേളിൽ നിന്ന് മനോഹരമായ വ്യൂ ആണ് നമ്മൾ താഴേക്ക് നോക്കുമ്പോൾ. റെഡ് ലാൻഡ്സ് ആ ഒരു സിറ്റിയുടെ പാർട്ടാണ് നമ്മൾ കാണുന്നത്. ഈ റെഡ് ലാൻഡ്സ് എന്ന് പറയുന്ന ഒരു കൗണ്ടിയും കൂടിയാണ്. ഏകദേശം നമ്മുടെ എന്താ പറയുക നമ്മുടെ നാട്ടിലൊരു ജില്ലയുടെ അത്രയുള്ളൊരു ഏരിയ ആണ് റെഡ് ലാൻഡ്സ് എന്ന് പറയുന്ന ആ ഒരു കൗണ്ടി. പിന്നെ അതിൻ്റെ മെയിൻ ഒരു സിറ്റിയിലാണ്, സിറ്റിയുടെ മുകളിലൂടെയാണ് ഇപ്പോൾ നമ്മൾ പറന്നുകൊണ്ടിരിക്കുന്നത്.
നമ്മളിപ്പോൾ ഈ മീറ്റർ പോലെ കാണുന്ന ഈ കംപ്ലീറ്റ് സാധനങ്ങളെക്കുറിച്ച് നമുക്ക് ആ സിമുലേറ്ററിൽ വെച്ച് കാര്യങ്ങൾ പറഞ്ഞു തന്നായിരുന്നു. അപ്പോൾ അത് പറഞ്ഞുകൊണ്ട് നമുക്കിതിൽ കയറിയപ്പോൾ ഏകദേശം നല്ലൊരു ഐഡിയ നമുക്ക് കിട്ടി. അപ്പം കൺട്രോൾ ചെയ്യുമ്പോൾ അതൊക്കെ വരുന്നതൊക്കെ എനിക്ക് ഫസ്റ്റ് തന്നെ മനസ്സിലായി. കാരണം ഞാനിതിൻ്റെ ഒരുപാട് വീഡിയോസ് മുമ്പിരുന്ന് ഇങ്ങനെ ഇത് ഒരുപാട് കൊതിയായിട്ട് നമ്മളിരുന്ന് കാണാറുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് തന്നെ ഇത് എനിക്ക് ഗ്രാസ്പ് ചെയ്യാൻ പറ്റി എന്നുള്ളത് എനിക്ക് ഭയങ്കര ഒരു സന്തോഷം തോന്നിയൊരു കാര്യമായിരുന്നു. നമ്മളിപ്പോൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് ഫുള്ള് ആ ക്യാബിനിലെ ഫുള്ള് സൗണ്ട് അതുപോലെ തന്നെ വെച്ചിട്ടുണ്ട്. പക്ഷെ എന്തുകൊണ്ടോ നമ്മുടെ മൊബൈലിലേക്ക് ആ സൗണ്ട് വരുന്നില്ല. നമ്മുടെ ഈ ഞാൻ കേൾക്കുന്നത് മുഴുവൻ റേഡിയോയിലൂടെയാണ്. പുള്ളി ഇപ്പം നമ്മുടെ ഫ്ലൈറ്റിൻ്റെ സ്പീഡാണ് കാണിച്ചിരുന്നത്. ആ കാണുന്നത് അതിൻ്റെ സ്പീഡാണ്. അപ്പോൾ ആ ഫോർട്ടി കാണുന്നതാണ് മിനിമം. അപ്പോൾ നമ്മളിപ്പം താഴ്ന്ന് പറക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ സ്പീഡിൽ ഫ്ലൈ ഇത് സ്പീഡ് കൂടുന്നത്. ഉയരത്തിൽ പറക്കുമ്പോൾ സ്പീഡ് കുറവായിരിക്കും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. വലിയ ഫ്ലൈറ്റിന് അങ്ങനെയാണോ എന്നുള്ളത് ഞാൻ ചോദിക്കാൻ വിട്ടുപോയി. ഇതിൻ്റെ ഇടയിൽ തന്നെ അദ്ദേഹം നമ്മുടെ അടുത്ത് ഫ്ലൈറ്റിൻ്റെ സ്പീഡ് മാക്സിമം കുറച്ചും കൂട്ടിയും അതുപോലെ തന്നെ പെട്ടെന്ന് ടേൺ റൈറ്റ് ടേൺ ലെഫ്റ്റ്, അതുപോലെ തന്നെ അദ്ദേഹം ചോദിച്ചു നമ്മുടെ അടുത്ത് റോളർ കോസ്റ്ററിൽ കയറുന്ന ഇഷ്ടമാണോ എന്ന് ചോദിച്ചു. അപ്പോൾ അതുപോലെ റോളർ കോസ്റ്ററിലെ ആ ഒരു എക്സ്പീരിയൻസ്, അതായത് ആ ലേക്കിൻ്റെ മേളിൽ എത്തിയതിന് ശേഷം നമ്മുടെ ഈ ഫ്ലൈറ്റ് പെട്ടെന്ന് എൻജിൻ സ്റ്റോപ്പ് ചെയ്യുകയാണോ ചെയ്തതെന്നറിയില്ല, പെട്ടെന്ന് നമ്മൾ താഴേക്ക് അങ്ങോട്ട് പോകുന്ന ആ ഒരു എക്സ്പീരിയൻസ് ചെയ്യിപ്പിച്ചു. ശരിക്കും നമുക്ക് എനിക്ക് എന്നെ സംബന്ധിച്ചൊരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു, പേടിച്ചൊന്നും പോയില്ല. പക്ഷേ പുള്ളി ചിരിച്ച് ചിരിച്ച് ഒരു ഇതായി, കാരണം എൻ്റെ ഒരു എക്സ്പ്രഷൻ കണ്ടിട്ട്. അങ്ങനെ രണ്ട് പ്രാവശ്യം പുള്ളി ആ ഒരു റോളർ കോസ്റ്റർ എക്സ്പീരിയൻസ് പുള്ളി ചെയ്യിപ്പിച്ചു. അതുപോലെ തന്നെ നിന്ന് നമ്മുടെ ഈ ഫ്ലൈറ്റ് നമ്മളെ ഡ്രിഫ്റ്റ് ചെയ്യിപ്പിച്ചു. നമ്മുടെ കാറ് നമ്മളെ ഡ്രിഫ്റ്റ് ചെയ്യുന്ന പോലെ ഫ്ലൈറ്റ് നമ്മൾ ലെഫ്റ്റിലേക്ക് എടുക്കും, പക്ഷേ റൈറ്റിലേക്ക് പോകും. അത് അല്ലെങ്കിൽ റൈറ്റിലേക്ക് എടുക്കും, പിന്നെ ലെഫ്റ്റിലേക്ക് പോകും. ആ ഒരു ഇതുണ്ടല്ലോ, നമ്മൾ കാറ് ഡ്രിഫ്റ്റ് ചെയ്യുന്ന കാർ ഓടിക്കുന്നവർക്കറിയാം. അങ്ങനെ ഫ്ലൈറ്റ് ഡ്രിഫ്റ്റ് ചെയ്യാൻ പറ്റും, അത് കാണിച്ചു തന്നു. അപ്പോൾ നമ്മുടെ ഈ ഫ്ലൈറ്റ് തിരിക്കാൻ, ടേൺ ചെയ്യാൻ, ലെഫ്റ്റും റൈറ്റും ചെയ്യാൻ നമ്മുടെ ആ സ്റ്റിയറിംഗ് പോലെ ഒരു ഹാൻഡിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ആൾ തിരിച്ചുകൊണ്ടിരിക്കുകയാണ്, നമ്മളെ കുഴപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ലെഫ്റ്റ് ആ സ്റ്റിയറിംഗ് പോലെ സംഭവം നമുക്ക് ലെഫ്റ്റ് ടേൺ റൈറ്റ് ചെയ് ടേൺ ചെയ്യാൻ ചെയ്യാൻ പറ്റും. അത് കൂടാതെ നമ്മുടെ ബ്രേക്ക് പോലെ കാലിൽ എന്താ യൂസ് ചെയ്യുന്ന, കാല് യൂസ് ചെയ്യുന്ന ആ ഒരു ആക്സിലേറ്റർ അല്ലെങ്കിൽ ബ്രേക്ക് പോലെ ഇരിക്കുന്ന ആ സംഭവം ഫ്ലൈറ്റ് ടേൺ ചെയ്യാനാണ് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ പുള്ളി അഡ്വഞ്ചർ ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നെ ശരിക്കും പേടിപ്പിക്കാൻ നോക്കുന്നുണ്ട്, പക്ഷേ നമുക്കങ്ങനെ പേടിയൊന്നാവില്ല. പക്ഷേ ആ ഒരു ആ ഒരു ഫീൽ നമുക്ക് വരുമ്പോഴുള്ളൊരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഭയങ്കര ഒരു സംഭവമായിരുന്നു. അപ്പം എന്താ പറയുന്നത്, ആ നമ്മൾ ബ്രേക്ക് നമ്മൾ കാല് ചവിട്ടിയിട്ടും ഈ ഫ്ലൈറ്റ് തിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ യൂസ് ചെയ്തിട്ടാണ് ഇത് ഡ്രിഫ്റ്റ് ചെയ്യുന്നത്. അപ്പം ഈ കാല് ചവിട്ടിയിട്ട് നമ്മൾ തിരിക്കുന്ന ഭാഗം മാത്രം നമ്മളെ കൊണ്ട് ഇവർ യൂസ് ചെയ്യിപ്പിക്കില്ല, ബാക്കി കംപ്ലീറ്റ് നമ്മളെ കൊണ്ട് ഇവർ യൂസ് ചെയ്യിപ്പിക്കുന്നുണ്ട്.
Next one we're going to so normally the same as this is the smaller plane.
What? The same open like this. So you've got seatbelt in, seatbelt behind you. Okay, like that, you know, there's
Just നമ്മുടെ ആ ഒരു റോളർ കോസ്റ്ററിൻ്റെ എക്സ്പീരിയൻസ് കഴിഞ്ഞുള്ളൂ കേട്ടോ. ആദ്യം ഒന്ന് അത് ചെയ്തു, അപ്പോൾ പുള്ളി വീണ്ടും വേണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വീണ്ടും വേണമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കൊന്ന് ഫ്ലൈറ്റിൻ്റെ കംപ്ലീറ്റ് സ്പീഡ് ഏകദേശം നിർത്തുന്ന പോലെയാണ്. അപ്പോഴാണല്ലോ ഈ ഫ്ലൈറ്റ് താഴേക്ക് വരുന്നത്. ആ ഒരു അങ്ങനെ നിർത്തി, പിന്നെ ഫ്ലൈറ്റ് എടുത്ത് പിന്നെ നിർത്തി, അങ്ങനെ രണ്ട് പ്രാവശ്യം ആ എക്സ്പീരിയൻസ് ചെയ്തു. ഇതെല്ലാം നമ്മൾ ഈ ഒരു ലേക്കിൻ്റെ മേളിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാലും വേറെ ബുദ്ധിമുട്ടൊന്നും വരാതിരിക്കാനായിട്ട്. പിന്നെ ഞാൻ ഓടിച്ച സമയത്തൊക്കെ പുള്ളി വളരെ നന്നായിട്ട് വെരി ഗുഡ് എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പം എന്താ പറയുന്നത്, എനിക്കും ഓടിച്ചു കഴിഞ്ഞപ്പോൾ നല്ലൊരു കംഫർട്ട് തോന്നി. പിന്നെ നമുക്ക് അറിയാൻ പാടില്ലാത്ത കാര്യം നമ്മൾ ചെയ്തില്ല, അല്ലാതെ നമ്മൾ വളരെ സ്മൂത്തായിട്ട് തന്നെ കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പം ഇവിടെയുള്ള പൊതുവെ ഇൻസ്ട്രക്ടർമാരാണെങ്കിലും ആരാണെങ്കിലും എന്ത് നമ്മളിപ്പോൾ തെറ്റ് ചെയ്താൽ പോലും വളരെ വെരി ഗുഡ് നല്ലതെന്നാണ് പറയുള്ളൂ. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ അദ്ദേഹം അങ്ങനെ പറഞ്ഞത്. എന്തായാലും നമ്മുടെ അടുത്ത് വേറെ ഓടിച്ചതിലൊന്നും പുള്ളി വേറെ ഒന്നും പറഞ്ഞില്ല. വളരെ നല്ലൊരു പോസിറ്റീവായിട്ടാണ് അദ്ദേഹം നമ്മുടെ അടുത്ത് സംസാരിച്ചത്. നമ്മുടെ യാത്ര അവസാനിക്കാൻ പോവാണ്. നമ്മൾ ഇപ്പോൾ ലാൻഡ് ചെയ്യാൻ പോകുന്നതാണ്. അപ്പോൾ ലാൻഡ് ചെയ്യാൻ പോകുന്നത് ആ ഒരു കംപ്ലീറ്റ് എക്സ്പീരിയൻസ് നമ്മൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് ചെയ്യണത്. എനിക്കിത് ഭയങ്കര ഒരു ക്രേസുള്ള സംഭവമാണ്. ഞാൻ ഈ ഫ്ലൈറ്റിൽ യാത്ര ചെയ്താൽ പോലും ഞാൻ അതിൻ്റെ ഓരോ മൂമെൻറ്റും ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ലാൻഡ് ചെയ്തത് ഞാനല്ല, അദ്ദേഹം തന്നെയാണ് ലാൻഡ് ചെയ്തത്. നല്ല വിൻഡുള്ളൊരു സമയമായിരുന്നു, അതുകൊണ്ട് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മ എനിക്കങ്ങനെ പേടിയൊന്നും തോന്നിയില്ല, നമുക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അങ്ങനെ അദ്ദേഹം തന്നെ ലാൻഡ് ചെയ്തു. നമ്മൾ താഴെ ഇറങ്ങി. എന്താ പറയുന്നത്, അങ്ങനെ ഫസ്റ്റ് ലൈഫിലൊരു എക്സ്പീരിയൻസ് ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. അദ്ദേഹത്തിനോട് എത്ര നന്ദി പറഞ്ഞാലും നമുക്ക് മതിയാവില്ല. നമുക്കറിയാലേ, നമ്മുടെ കാർ ഓടിക്കാനൊക്കെ പഠിപ്പിക്കുമ്പോൾ നമ്മളൊക്കെ മറ്റുള്ളവരെ എന്തോരം ചീത്ത പറയും, അല്ലെങ്കിൽ എന്തൊക്കെ ഇതായിരിക്കും. പക്ഷേ എത്ര സൗമ്യമായിട്ടാണ് ഇത്രയും വലിയൊരു ഫ്ലൈറ്റ് ഓടിക്കുന്ന ഒരു ഇൻസ്ട്രക്ടർ നമ്മുടെ അടുത്ത് പെരുമാറണേ. അത് നമ്മൾ കണ്ട് പഠിക്കേണ്ട തന്നെയാണ്. ഒരു ദേഷ്യമോ ഒരു ഇതുമില്ല, ഒരു നമ്മുടെ ഒരു ഫ്രണ്ടിനെ പോലെയാണ് നമ്മുടെ അടുത്ത് അദ്ദേഹം പെരുമാറുന്നത്.
എന്താ എത്ര നന്ദി പറഞ്ഞാലും ഈ ഒരു മനുഷ്യനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. അത്രയ്ക്ക് ഒരു കടപ്പാട് അദ്ദേഹത്തോട് നമുക്ക് തോന്നി. നമ്മൾ വീണ്ടും നമ്മുടെ എയർപോർട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ എയർ ട്രാഫിക് കൺട്രോളായിട്ടുള്ള ഒരു ഇതൊക്കെ നമുക്ക് കേൾക്കാൻ നല്ല രസമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഈ എയർ ട്രാഫിക് കൺട്രോളിൻ്റെ യൂട്യൂബ് വീഡിയോസൊക്കെ ഇരുന്ന് നമ്മൾ ഇടയ്ക്ക് മുമ്പ് കാണാറുണ്ടായിരുന്നു.
Alrighty, Captain. So what I'm gonna go ahead and do now is I'm gonna switch off the avionics so you won't be able to hear me. I'm then gonna go ahead and switch off the engine, okay?
നമ്മളെ എല്ലാം എടുത്തു. നമ്മൾ ഫ്ലൈ ചെയ്ത ടൈമൊക്കെ അവിടെ അവർ മെൻഷൻ ചെയ്യുന്നുണ്ട്. അത് നമുക്ക് വേണ്ടിയിട്ടായിരിക്കില്ല, അദ്ദേഹം ഫ്ലൈ ചെയ്ത ഫ്ലൈയിങ് അവേഴ്സൊക്കെ അദ്ദേഹത്തിൻ്റെ ഒരു കരിയറിൽ ഒരുപാട് ഹെൽ ആവശ്യമുള്ളതാണ്. താ വേറൊരാൾ വന്ന് ഒരു ഹെൽപ്പ് ചെയ്യാനായിട്ട് നമ്മുടെ ഈ ഒരു ഫ്ലൈറ്റ് താഴെ ഒരു റോപ്പ് ഇട്ടിട്ടുണ്ട്. ആ റോപ്പിലേക്ക് ഒരു ചങ്ങല വെച്ചിട്ട് ഈ ഫ്ലൈറ്റ് ബാക്ക് സൈഡ് ലോക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ട് അതിൻ്റെ വിങ്സും ഇതുപോലെ തന്നെ ലോക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ഈ ഫ്ലൈറ്റ് ഇങ്ങനെ വെറുതെ കിടന്നാലും ചിലപ്പോൾ കാറ്റടിച്ച് പറന്നു പോകാൻ സാധ്യതയുണ്ട്. ഇവിടെയൊക്കെ നല്ല കാറ്റാണല്ലോ. അപ്പോൾ അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു സിസ്റ്റമൊക്കെ നമ്മൾ ദൂരെ നിന്ന് നോക്കുമ്പോൾ കാണില്ല, വെറുതെ ഫ്ലൈറ്റ് കിടക്കുന്ന പോലെ തോന്നുള്ളൂ. Thank you so much. Hope to see you again.
Pleasure flying with you. Yeah, you too.
<laughs> Okay, thank you, thank you, yeah, thank you.
All right, take care.
അപ്പോൾ നമുക്കിനി പോകാം. അങ്ങനെ നമ്മൾ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഇറങ്ങുവാണ്. ലൈഫിലെ ഏറ്റവും ഒരു ബെസ്റ്റ് മൊമെൻ്റ് ആയിരുന്നു കേട്ടോ. കാരണം ഒരു ലൈഫിൽ നമ്മുടെ ഒരു വലിയൊരു അച്ചീവ്മെൻ്റാണ് നമ്മളിപ്പോൾ നടത്തിയിരിക്കുന്നത്. എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. ഈ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്ത് ഞാനാണ്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു എന്താ ഹൈലൈറ്റ്. ലാൻഡ് ചെയ്തത് പുള്ളിയാണ്. ടേക്ക് ഓഫ് ചെയ്യാൻ നമ്മൾ ടേക്ക് ഓഫ് ചെയ്തു. അപ്പം ഇനിയിപ്പോൾ പഠിക്കണമെങ്കിൽ നമുക്കിവിടെ പഠിക്കാൻ പറ്റും. അപ്പോൾ ഇത് കാണുന്ന നിങ്ങൾക്ക് ആർക്കെങ്കിലും വരണമെങ്കിൽ നമുക്കതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഇവിടെ കൊടുക്കാം. അപ്പോൾ പറ്റുകയാണെങ്കിൽ വന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന ഗ്രൂപ്പ് ഓൺ എന്ന് പറയുന്ന ആ ഒരു ആപ്പ് മൊബൈലിൽ ഡൗൺലോഡ് ചെയ്തിട്ട് അതല്ലെങ്കിൽ ഓൺലൈനിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതിലാണ് നമുക്ക് ആ ഒരു കൂപ്പൺ കിട്ടുന്നത്. അപ്പോൾ അതിൽ ഈ നെക്സ്റ്റ് ജെൻ അക്കാഡമിയുടെ റേറ്റ് ഇരുന്നൂറ് ഡോളറാണ് പഠിക്കാനുള്ളത്. അത് നമുക്ക് നൂറ്റി പതിനേഴ് ഡോളറിന് ഗ്രൂപ്പ് ഓൺ വഴി കിട്ടും. അപ്പം ഈ ഗ്രൂപ്പ് ഓൺ ആണ് തേർഡ് പാർട്ടി ആപ്പ്. അതുവഴിയാണ് നമുക്ക് ആ ഒരു ഓഫർ കിട്ടുള്ളൂ. നെക്സ്റ്റ് ജെനിൽ നിങ്ങൾ ഡയറക്റ്റ് വിളിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങൾക്ക് ഓഫർ കിട്ടിയെന്ന് വരില്ല. അത് പ്യുവർലി ഒരു ട്രെയിനിങ് സെൻ്ററാണ്. ഗ്രൂപ്പ് വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രൊമോഷണൽ റേറ്റൊക്കെ കൊടുക്കുന്ന ഒരു തേർഡ് പാർട്ടി ആപ്പാണ്. അപ്പം ഗ്രൂപ്പ് ഓണിൽ പോയതിന് ശേഷം ഈ നെക്സ്റ്റ് ജെൻ ഫ്ലൈറ്റ് അക്കാദമിയുടെ ആ ഒരു ഓപ്ഷൻ നോക്കിയിട്ട് അതിൽ ഓഫർ ഉണ്ടെങ്കിൽ നിങ്ങളത് എടുക്കുക. നെക്സ്റ്റ് ജെനിൽ വിളിച്ചു കഴിഞ്ഞാൽ കോഴ്സിനെ കുറിച്ചും അവിടുത്തെ ഉള്ള ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് അറിയാൻ കഴിയും. ഡേവ് എന്ന് പറയുന്നതാണ് അവിടുത്തെ ആ ഒരു നല്ലൊരു ഇൻസ്ട്രക്ടർ നമ്മൾ നമ്മളെ പഠിപ്പിച്ചത്. കൂടാതെ റെബേക്ക എന്ന് പറയുന്ന ഒരു ലേഡിയാണ് നമ്മളവിടെ കണ്ടത്. അപ്പം റിയാസ് എന്നാണ് നമ്മുടെ പേര്. അവർക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഓർമ്മയുണ്ടാവും. അടുത്ത് ഒക്കെയാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് അവർക്ക് പറഞ്ഞ ഓർമ്മയുണ്ടാവും. അവർ പറഞ്ഞിരുന്നു, നിങ്ങൾ നമ്മൾ വീഡിയോ എടുത്തതുകൊണ്ട് നമ്മുടെ പേര് പറഞ്ഞാൽ മതി, അവർക്ക് അറിയാൻ പറ്റുമെന്ന് പറഞ്ഞു. അപ്പം നിങ്ങൾ ആവശ്യമുള്ളവർ അതിൽ കോണ്ടാക്ട് ചെയ്യുക.
നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഈ ഡേവ് എന്ന് പറയുന്ന ആ ഒരു ക്യാപ്റ്റൻ അടിപൊളിയാണ്. ആ, എന്തായാലും നമുക്ക് ഫ്ലൈറ്റ് ഓടിക്കാനുള്ളൊരു ആഗ്രഹം നമുക്ക് സഫലീകരിച്ചു. ഏകദേശം ഫ്ലൈറ്റൊക്കെ പഠിക്കണമെങ്കിൽ, ഇത് പ്രൈവറ്റ് Pilot License എടുക്കണമെങ്കിൽ ഏകദേശം ഒരു, ഇപ്പോൾ ഇവിടുത്തെ എമൗണ്ട് ഞാൻ ചോദിച്ചിട്ടില്ല. ഇപ്പം നമ്മളൊരു റിക്രിയേഷൻ പർപ്പസ് എന്നുള്ള രീതിയിൽ വന്നിട്ടാണ് അത് ചെയ്തത്. അപ്പം ഏകദേശം ഞാൻ ഇതിനെക്കുറിച്ച് ഒരുപാട് അന്വേഷിച്ചിട്ടുണ്ട്. ഒരു ten thousand to twelve thousand ഡോളറാണ് ഈ ഒരു പ്രൈവറ്റ് Pilot License എടുക്കണമെങ്കിൽ നമുക്ക് എക്സ്പെൻസ് വരുന്നത്. പ്രൈവറ്റ് Pilot License എടുത്തതിന് ശേഷം കുറേ അവേഴ്സ് നമ്മൾ ഫ്ലൈ ചെയ്ത് പിന്നെ നമുക്ക് കൊമേഴ്സ്യൽ Pilot License എടുക്കാം. അതിന് ശേഷം എന്താ പാസഞ്ചർ ഫ്ലൈയിങ് ലൈസൻസ് എടുക്കാം. അതിനൊക്കെ ഒരുപാട് ഫ്ലൈയിങ് അവേഴ്സ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം. അപ്പോൾ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽ നിങ്ങൾക്ക് ഇന്റർനെറ്റിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് ഇവിടെ യു എസിലുള്ളവർക്കൊക്കെ. ഏവിയേഷനിലൊക്കെ താല്പര്യമുള്ള കുട്ടികൾക്കൊക്കെ പ്രത്യേകിച്ച് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. എന്തായാലും ഇന്നത്തെ നമ്മുടെ ഈ ഒരു ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ടാറ്റാ.